ഇത് സെലൻസ്കിയും അതുപോലെ ട്രംപും നമ്മുടെ JD വാൻസും കൂടെ ഇരിക്കുമ്പോൾ നടന്ന സംഭവത്തിന്റെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു AI video ആണ്. ഇതിന്റെ fact check നടത്തിയാൽ നമുക്കറിയാം ഇതൊരു ശരിക്കും ഒരു ഫേക്ക് വീഡിയോ ആണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇത് വൈറലാവുന്നുണ്ട്. AIയുടെ സഹായത്തോടെ നിർമ്മിച്ച പ്രതീകാത്മകമായിട്ടുള്ള ഒരു വീഡിയോ. പക്ഷേ ഇത് വൈറലാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അമേരിക്കയുടെ ആഗോള തലത്തിലുള്ള പൊസിഷൻ നമ്മളെ മലയാളികൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കൺവിൻസിങ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ യുദ്ധം ചെയ്തോ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്തെ, ഒരു പൊട്ടനായ ഭരണാധികാരി ഭരിക്കുന്ന ഒരു രാജ്യത്തെ ആ പൊട്ടത്തരത്തിനെ മനസ്സിലാക്കി യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ നൈസിനെ കാലുവാരുന്നു. അതായത് ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ, നീ എന്തൊരു മണ്ടനാണ്, നീ പോയി യുദ്ധം ചെയ്താൽ നിന്നെ പറഞ്ഞാൽ മതി, നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത്, മര്യാദയ്ക്ക് ഇവിടെ നിർത്തിക്കോ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നും പറഞ്ഞ് നീ കളിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാലുവാരുക. ശരിക്കും പറഞ്ഞാൽ സെലൻസ്കിയെ കൺവിൻസ് ചെയ്തു. എങ്ങനെ? ഞാൻ കൂടെ കാണും, നമ്മൾ കട്ടയ്ക്ക് കൂടെ ഉണ്ട്, നിങ്ങൾ കയറി അങ്ങ് അടിച്ചോ, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ആ മണ്ടനെ കൺവിൻസ് ചെയ്ത് യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് അവസാനം നൈസിനെ കാലുവാരിയ ഒരു കൺവിൻസിങ് സ്റ്റാർ ആയിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക മാറിയിരിക്കുകയാണ്. ആരും പറയുന്നില്ല യുദ്ധം വേണമെന്ന്. പക്ഷേ യുക്രൈനെ US treat ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ല. യുക്രൈന് എല്ലാ തരത്തിലുള്ള ആത്മവിശ്വാസവും കൊടുത്ത് യുക്രൈനെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് പിന്മാറാൻ പറ്റില്ല ഒരിക്കലും. അതിൽ കൈയൊഴിയാനും പറ്റില്ല. അതിപ്പോ ബൈഡൻ ചെയ്തതാണ്, ഞാൻ ചെയ്തതല്ല എന്ന് ട്രംപ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. US ആണ് ചെയ്തത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആ വിഷയം പരിഹരിക്കാൻ എടുക്കുന്ന ഇനിഷ്യേറ്റീവ് ഒക്കെ നല്ലതാണ്, പക്ഷെ ആ രീതി വളരെ മോശമായി പോയി. വിളിച്ച് അപമാനിച്ച് വിടുമ്പോൾ US-നെ അല്ലെങ്കിൽ US-ന്റെ വിശ്വാസ്യത ലോകം മുഴുവൻ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുകയാണ്.